നവംബർ 18, 2025 സൗദി അറേബ്യൻ പ്രിൻസായ മുഹമ്മദ് ബിൻ സൽമാനും അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപും വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തും. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മുഹമ്മദ് ബിൻ സൽമാൻ പറയുന്നു, സൗദി അറേബ്യ അമേരിക്കയിൽ $1 ട്രില്യൺ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തും. ഏറ്റവും പുതിയ AI technologies, മറ്റു പല ഏരിയാസിലുമായിട്ട് $1 ട്രില്യൺ. ഡൊണാൾഡ് ട്രംപ് പറയുന്നു, അമേരിക്ക അവരുടെ ഏറ്റവും പുതിയ യുദ്ധവിമാനങ്ങളായ F-35 fighter jets Saudi അറേബ്യക്ക് cell ചെയ്യും. അഞ്ചും പത്തും ഒന്നല്ല, 48 എണ്ണം. ഇതുവരെ അമേരിക്ക എടുത്ത പോളിസിയിൽ നിന്നും കംപ്ലീറ്റ്ലി വിഭിന്നമായ, കംപ്ലീറ്റ്ലി ഡിഫറന്റ് ആയ ഒരു സ്റ്റാൻഡാണ് F-35 jets Saudi അറേബ്യക്ക് cell ചെയ്യുന്നു എന്നൊരു തീരുമാനത്തിലൂടെ ട്രംപ് എടുത്തത്. കാരണം കാലങ്ങളായി ഇസ്രായേലിന് ഒരു എഡ്ജ് കിട്ടുന്ന Israel QME, qualitative military edge എന്നൊരു പോളിസിയാണ് മിഡിൽ ഈസ്റ്റിൽ അമേരിക്ക ഫോളോ ചെയ്തിരുന്നത്. ഇസ്രായേലിന്റെ യുദ്ധ സാമഗ്രികൾക്ക് മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഒരു പടി കൂടുതൽ അഡ്വാൻസ്ഡ് ആയ ക്വാളിറ്റീസ് കൊടുക്കുക, അവർക്ക് ഏറ്റവും അഡ്വാൻസ്ഡ് ആയ സാധനങ്ങൾ കൊടുക്കുക എന്നൊരു പോളിസിയാണ് അമേരിക്ക ഫോളോ ചെയ്യുന്നത്. എന്നാൽ ഇന്നത് മാറുകയാണ്. ഈ ഡിസിഷനിലൂടെ, F-35 jets Saudi അറേബ്യക്ക് cell ചെയ്യണം എന്ന ഡിസിഷനിലൂടെ ആ ഒരു തീരുമാനത്തിന് മാറ്റം വരികയാണ്. ആ കഥയിലേക്കാണ് നമ്മളൊന്ന് പോകുന്നത്. Welcome to Whiteboard Stories. അപ്പോൾ ഈ മുഹമ്മദ് ബിൻ സൽമാന്റെ വരവ്, അമേരിക്കയിലോട്ടുള്ള വരവ് വലിയ മീഡിയ പ്രാധാന്യത്തോടെയാണ് മിഡിൽ ഈസ്റ്റിലുള്ള മാധ്യമങ്ങളും പിന്നെ അമേരിക്കൻ മാധ്യമങ്ങളും കവർ ചെയ്തത്. കാരണം അതിന് പല റീസൺസ് ഉണ്ടായിരുന്നു. കുറച്ച് കാലങ്ങൾക്ക് മുൻപാണ് അമേരിക്കയിൽ ഏതാണ്ട് $600 ബില്യൺ ഇൻവെസ്റ്റ്മെൻറ്റ് മുഹമ്മദ് ബിൻ സൽമാൻ നടത്തും, അല്ലെങ്കിൽ സൗദി അറേബ്യ നടത്തും എന്ന് പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ കാലങ്ങളായി വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, സൗദി അറേബ്യയിലെ വൺ ഓഫ് the major ഫണ്ടായ public investment fund, ആ ഫണ്ട് അമേരിക്കയിലുള്ള പല കമ്പനികളിലെ സ്റ്റോക്കിലും അവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്, ഉബർ, പിന്നെ ഡോർ ഡാഷ്, അതുപോലുള്ള ഒരുപാട് കമ്പനീസിൽ അവർക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. ആ ഇൻവെസ്റ്റ്മെൻറ്റുകളുടെ അളവ് കുറയ്ക്കുകയും ചെയ്തു. ഏതാണ്ട് $60 ബില്യൺ ആയിരുന്നു 2021-22-ലുണ്ടായിരുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പോർട്ട്ഫോളിയോ. ഇപ്പോൾ അത് ഏതാണ്ട് $20 ബില്യൺ ആണ്. സോ അവർ മൂന്നിലൊന്നായി അത് കുറച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ അതിരുന്നാലും അവർ $600 ബില്യൺ ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ എക്കണോമിക് സർക്കിളുകളിൽ വലിയ ചർച്ചയായിട്ടുണ്ടായിരുന്നു. കാരണം സൗദി അറേബ്യക്ക് അത്രയും വലിയ ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ടോ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങൾ, അമേരിക്കയും സൗദിയല്ല, ഏത് രണ്ട് രാജ്യങ്ങളും മീറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇവർ സൈൻ ചെയ്യുന്ന എഗ്രിമെൻറ്റ്സ് ഉണ്ടല്ലോ, ഈ എഗ്രിമെൻറ്റ്സ് രണ്ട് ടൈപ്പിലാണ് വരുന്നത്. ഒന്ന് ബൈൻഡിങ് എഗ്രിമെൻറ്റും ഒന്ന് നോൺ ബൈൻഡിങ് എഗ്രിമെൻറ്റും. ബൈൻഡിങ് എഗ്രിമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായും അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. ചിലപ്പോൾ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും നിയമനിർമ്മിതികളായിരിക്കാം. പക്ഷേ അത് കൃത്യമായും ചെയ്തിരിക്കണം, അത് ബൈൻഡിങ് ആണ്. നോൺ ബൈൻഡിങ് എന്ന് പറഞ്ഞാൽ കൂടുതലും പ്രഖ്യാപനങ്ങളാണ്. അപ്പോൾ ഈ $600 ബില്യൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു നോൺ ബൈൻഡിങ് എഗ്രിമെൻ്റ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രഖ്യാപിച്ചു, അത് അവർ തന്നില്ലെങ്കിലും പ്രത്യേകിച്ചൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ എന്നാൽ ഏതാണ്ട് $55 ബില്യൺ സ്പെൻഡ് ചെയ്തിട്ട് ഒരു ഗെയിമിംഗ് കമ്പനിയുടെ ടേക്ക് ഓവർ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. ഗ്രാൻഡ് തെഫ്റ്റ് ഓട്ടോ എന്ന് പറയുന്ന ഒരു ഗെയിം നിർമ്മിക്കുന്ന കമ്പനിയുടെ take over Saudi Arabian club take on ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പബ്ലിക് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് എന്ന് ഉപയോഗിച്ച്, അതാണ് അവരുടെ മെയിൻ സോഴ്സ്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് മുഹമ്മദ് ബിൻ സൽമാൻ വരുന്നു. പിന്നെ ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിൽ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഇറാൻ അമേരിക്ക യുദ്ധം ഔട്ട് ഓഫ് പ്രൊപ്പോർഷൻ പോവാതെ അത് ഹാൻഡിൽ ചെയ്ത് കൺട്രോൾ ചെയ്ത് അതിലൊരു സൈലൻറ്റ് വിന്നറായിട്ട് മിഡിൽ ഈസ്റ്റിലൊരു പവർ ഹൗസായിട്ട് വന്നത് സൗദി അറേബ്യ ആണ് എന്ന് ഞാനൊരു വീഡിയോയിൽ ഇതിനു മുമ്പ് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് സൗദി അറേബ്യ പെട്ടെന്ന് തന്നെ മിഡിൽ ഈസ്റ്റിലെ ഒരു പവർ ബ്രോക്കറായി ഉയർന്നു വന്നു എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം കൊണ്ടാണ് മുഹമ്മദ് ബിൻ സൽമാൻ വരുമ്പോൾ പിന്നെ മീഡിയാസ് ഇതിന് ഇത്രയും കവർ കൊടുത്തത്. ഇവർ വന്നു, കൂടിക്കാഴ്ച നടത്തി, പല ഏരിയാസിലും ന്യൂക്ലിയർ മേഖല, അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അങ്ങനെയുള്ള പല മേഖലകളിലും ഒരുമിച്ച് ചേർന്ന് വർക്ക് ചെയ്യാനുള്ള ഒരു തീരുമാനവും എടുക്കുന്നു. ഈ തീരുമാനം എടുത്തതിൻ്റെ കൂട്ടത്തിലാണ് അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റ്സ്, F-35 jets പിന്നെ സൗദി അറേബ്യയ്ക്ക് വിൽക്കാം എന്ന് സമ്മതിക്കുന്നത്. 48 ജെറ്റാണ് അവർ വിൽക്കുന്നത്. ഇതിന് മുമ്പും വന്നിട്ടുള്ള ഒരു ഡീല് തന്നെയാണ്. ബൈഡൻ സർക്കാർ അധികാരത്തിൽ ഇരുന്നപ്പോൾ, ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന സമയത്ത് ഓൾമോസ്റ്റ് ഒരു കംപ്ലീഷൻ വരെ എത്തിയ ഒരു സ്റ്റേറ്റസ് ആയിരുന്നു ഈ ഡീൽ. പക്ഷേ പിന്നീട് അത് പാളിപ്പോയി, അത് ലാപ്സായി പോയി. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് CIA ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സൗദി അറേബ്യയിലുള്ള ടെലികോം സർവീസസ്, വൈഫൈ സർവീസസ്, അത് മറ്റു ടെക്നോളജിക്കൽ സർവീസ് എല്ലാം റോൾ ഔട്ട് ചെയ്യുന്നത് ചൈനീസ് കമ്പനീസാണ്, പ്രത്യേകിച്ച് ഹുവായ് പോലുള്ള കമ്പനീസ്. അപ്പോൾ അത്തരം നെറ്റ്വർക്കിലൂടെ അമേരിക്കയിൽ വളരെ സ്റ്റെൽത്തി ആയിട്ടുള്ള ഒരു ഫൈറ്റർ ജെറ്റ്സ് കൊണ്ട് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്നും ഇൻഫർമേഷൻ ലീക്കാകാനും അത് ചൈനയ്ക്ക് കൈവശം വയ്ക്കാനുള്ള ഒരു സാധ്യത, ചൈനയുടെ കയ്യിലെത്താനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് CIA വളരെ കൃത്യമായിട്ട് ഒരു റിപ്പോർട്ട് അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ ഡീൽ അന്ന് ലാപ്സായി പോയത്, അത് നടന്നില്ല. പിന്നീടാണ് ഇപ്പോൾ ഈ ട്രംപിൻ്റെ കാലത്ത് വരികയും ഈ ഡീല് സൈൻ ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. അന്ന് പറഞ്ഞ സിറ്റുവേഷനിലൊന്നും ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല. ഹുവായാണ് സൗദി അറേബ്യയിലുള്ള പിന്നെ 5G നെറ്റ്വർക്കുകളെല്ലാം തന്നെ റോൾ ഔട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ ടെലികോം നെറ്റ്വർക്കുകളിൽ ചൈനീസ് പ്രാതിനിധ്യം അല്ലെങ്കിൽ ചൈനീസ് കമ്പനികളുടെ സാന്നിധ്യം വളരെ കൂടുതലാണ്. പല മേഖലകളിലും പല ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകൾ, ടെക്നോളജിക്കൽ പ്രോജക്റ്റ്, അതിനൊക്കെ ചൈനീസ് കമ്പനീസ് ഉണ്ട്. On top of that, Saudi അറേബ്യയുടെ ജനറിക് ഇൻഫ്രാസ്ട്രക്ചർ സൂപ്പർ ഹൈ ക്വാളിറ്റി ഉള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ, ഞാൻ പറഞ്ഞ ബിൽഡിങ്ങുകളുടെ കാര്യമല്ല, ടെക് ഇൻഫ്രാസ്ട്രക്ചർ, ടെക്നോളജി ഇൻഫ്രാസ്ട്രക്ചർ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് അദ്ദേഹം അതിനുവേണ്ടി വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ കറന്റ്ലി അവരുടെ ടെക് ഇൻഫ്രാസ്ട്രക്ചർ കുറച്ച് വീക്കാണ്. വീക്കെന്നല്ല, കുറച്ച് മറ്റു രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അത്ര സൂപ്പർ ഹൈ ബിൽറ്റ് അല്ല. അപ്പോൾ അതിന്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് രാജ്യത്തുള്ള ഹാക്കേഴ്സ് ഉണ്ട്, North Korean hackers, Russian hackers, Chinese hackers, ഇവർക്കൊക്കെ ഈ സിസ്റ്റത്തിന്റെ അകത്തോട്ട് ഈസി ആയിട്ട് വരാനും ഈ സിസ്റ്റത്തിന്റെ അകത്തുള്ള ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാനും പറ്റും. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് അമേരിക്ക അവരുടെ സ്റ്റെൽത്ത് ഫൈറ്റേഴ്സിനെ കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അത് വലിയൊരു മേജർ ഡിസിഷനാണ്. ഇതതിന്റെ ടെക്നോളജി സൈഡ് മാത്രമാണ്. എന്നാൽ അമേരിക്ക കാലങ്ങളായി മെയിൻറ്റെയിൻ ചെയ്തിരുന്ന ഒരു വലിയൊരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനുള്ള QME സ്റ്റാൻഡാണ്. 1968 മുതൽ അമേരിക്ക മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സ്റ്റാൻഡാണത്. Qualitative military edge for Israel എന്നാണ് അതിനെ അവർ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ മിഡിൽ ഈസ്റ്റിൽ വരുന്ന രാജ്യങ്ങളിൽ ഏറ്റവും ടോപ്പ് ടെക്നോളജിയുള്ള വെപ്പൺസ് ഇസ്രായേലിനായിരിക്കും. ബാക്കി രാജ്യങ്ങൾക്കൊക്കെ അമേരിക്ക വെപ്പൺസ് കൊടുക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ഏറ്റവും ടോപ്പായിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുന്നത് ഇസ്രായേലിനായിരിക്കും. അപ്പോൾ ഇത്തവണ അതിനെപ്പറ്റി ഒരു ക്വസ്റ്റ്യൻ, ഈ കൂടിക്കാഴ്ച കഴിഞ്ഞപ്പോൾ ട്രംപിന്റെ അടുത്തൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. വൺ ഓഫ് the journalist ചോദിച്ചത്. അപ്പോൾ ട്രംപ് അതിന് പറഞ്ഞത് മുഹമ്മദ് ബിൻ സൽമാൻ കുറഞ്ഞ രീതിയിലുള്ള അല്ലെങ്കിൽ കൺട്രോൾഡ് ഫീച്ചേഴ്സ് കുറഞ്ഞ ജെറ്റ് സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ I don't think he will like it. He is a man with so much power, so much money, so I should sell him what I am selling to Israel എന്നാണ് പുള്ളി പറഞ്ഞത്. എന്ന് വെച്ചാൽ ഈ ജെറ്റ് സെല്ല് ചെയ്യുന്നതിലൂടെ ബേസിക്കലി ഇസ്രായേലിനും പിന്നെ സൗദി അറേബ്യയ്ക്കും ഒരേ ലെവലിലുള്ള വെപ്പൺസ് അമേരിക്ക സപ്ലൈ ചെയ്യുവാണ്. F-35 jets, അതിനെപ്പറ്റി അന്ന് നമ്മൾ ട്രിവാൻഡ്രത്ത് F-35 jet സ്റ്റക്കായതിനെ പറ്റി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. One of the most complicated അല്ലെങ്കിൽ most advanced scientific intelligence gathering മെഷീനാണ്. വെറും ഒരു യുദ്ധവിമാനം മാത്രമല്ല, അതിന്റെ ടെക്നോളജിയൊക്കെ ഭയങ്കരമാണ്. അതിന്റെ 360 ഡിഗ്രി ഉള്ള ഹെൽമെറ്റ്, അത് ഈ ഫൈറ്റർ പൈലറ്റ്സിനുള്ള ഹെൽമെറ്റ്, അത് അതിന്റെ സെൻട്രലൈസ്ഡ് സിസ്റ്റമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ അതിന്റെ AESA radar system, അങ്ങനെ ഒരുപാട് ഒരുപാട് ടെക്നോളജീസ് ഈ ഫ്ലൈറ്റിന്റെത്. അമേരിക്ക അതിന് പല രാജ്യങ്ങൾക്കും ഈ വിമാനം സെല്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വിവരങ്ങളൊന്നും അങ്ങനെ പുറത്തുവിട്ടിട്ടില്ല, ഇതിന്റെ പേറ്റൻറ്റും അതുപോലെ തന്നെ ഇതിന്റെ ഇൻറ്റേർണൽ ഡീറ്റെയിൽസും ഒക്കെ. അപ്പോൾ ഇതൊക്കെ ഈ സൗദി അറേബ്യയിൽ കിട്ടിക്കഴിഞ്ഞാൽ, അതുവഴി ചൈനയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചൈന ബിൽഡ് ചെയ്യുന്ന മെയിൻ സർഫസ് ടു എയർ മിസൈൽസുകളിൽ രണ്ടെണ്ണമാണ് PL-15ഉം PL-17ഉം. ഈ മിസൈൽസിന് ഈ സ്റ്റെൽത്ത് ടെക്നോളജിയെ എങ്ങനെ ബീറ്റ് ചെയ്യാമെന്ന് ഇതിലൂടെ അവർക്ക് പഠിക്കാൻ പറ്റും. അതൊരു വലിയ പിന്നെ അഡ്വാൻറ്റേജാണ് അവർക്ക്. ഈ സ്റ്റെൽത്ത് ടെക്നോളജി എങ്ങനെ ബീറ്റ് ചെയ്യാമെന്ന് അവർ പഠിച്ചു കഴിഞ്ഞാൽ അവരുടെ മിസൈൽസിന് അതിനനുസരിച്ച് ട്യൂൺ ചെയ്യും. ഈ മിസൈൽസ് ഈ വിമാനങ്ങളെ ഹിറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഇതിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ ട്രംപ് അല്ലെങ്കിൽ ട്രംപിന്റെ government is not considering that. അവരുടെ മെയിൻ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിൽ സൗദി അറേബ്യയെ ഒരു മെയിൻ പവറായിട്ട് കൊണ്ടുവരിക, അതിനുവേണ്ടിയിട്ടുള്ള വെപ്പൺസ് സപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ട്രംപിന്റെ വേറൊരു ആവശ്യമായിരുന്നു എബ്രഹാം അക്കോർഡ്സിൽ. എബ്രഹാം അക്കോർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ചേർന്ന് ഇസ്രായേലിനെ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു അക്കോർഡാണ്. അബ്രഹാമിക് കൺട്രീസിന്റെ ആ ഒരു കൂടിച്ചേരായ്മ, ഒരു കൂടിച്ചേർന്നുള്ള എഗ്രിമെന്റാണ്. അപ്പോൾ അതിലേക്ക് സൗദി അറേബ്യ വരണം, ഇസ്രായേലിനെ അംഗീകരിക്കണം എന്നുള്ള രീതിയിലായിരുന്നു. ഇത് സൗദി അറേബ്യ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ വൺ മെയിൻ കണ്ടീഷൻ, പലസ്തീൻ ഒരു ഇൻഡിവിജ്വൽ രാജ്യമായിട്ട് നിലവിൽ വരണം, അത് ഇസ്രായേൽ അംഗീകരിക്കണം, ഈസ്റ്റ് ജെറൂസലേം ആയിരിക്കണം പലസ്തീന്റെ തലസ്ഥാനം. ഈ ഒരു എഗ്രിമെൻറ്റ് Saudi Arabia Mohammed bin Salman മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അതായത് മുഹമ്മദ് ബിൻ സൽമാൻ പറയുന്നത് നമുക്ക് ഈ അബ്രാമിക് അക്കോർഡ്സ് വരുന്നതിനകത്ത് പ്രോബ്ലം ഒന്നുമില്ല, പക്ഷേ if you are coming we want this, like Palestine ഒരു സെപ്പറേറ്റ് രാജ്യമായി മാറണം എന്നുള്ളതാണ് മുഹമ്മദ് ബിൻ സൽമാന്റെ ആവശ്യം. സോ വളരെ സ്ട്രോങ് ആയിട്ട് സ്റ്റാൻഡാണ് സൗദി അറേബ്യ ഈ കാര്യത്തിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വെപ്പൺ സിസ്റ്റവുമായിട്ട് അല്ലെങ്കിൽ വെപ്പൺ ട്രേഡുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഈ പിന്നെ വിമാനങ്ങൾ മാത്രമല്ല, ഏതാണ്ട് അമേരിക്കയുടെ അഡ്വാൻസ്ഡ് ടാങ്കുകളായ അബ്രഹാം ടാങ്ക്സ്, അബ്രാം അല്ല അബ്രഹാം ടാങ്ക്സ് 300 എണ്ണം കൊടുക്കുക. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു പിന്നെ ഒരു ആയുധ കരാറാണ്, ആയുധ വ്യാപന കരാറാണ് ഇതിൽ സൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുമ്പോൾ മുഹമ്മദ് ബിൻ സൽമാനാണ് കാശ് കൊടുക്കുന്നത്, ഒന്ന്. രണ്ട്, ഇതൊരു ബൈൻഡിങ് എഗ്രിമെന്റാണ്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ 600 ബില്യൺ എന്ന് സൗദി അറേബ്യ ആദ്യം പറഞ്ഞപ്പോൾ അതൊരു ബൈൻഡിങ് എഗ്രിമെന്റ് അല്ലായിരുന്നു. Now it is binding agreement. So essentially ഇത് വാങ്ങാനായിട്ടെല്ലാം കാശ് ചിലവാക്കണം. ഈ കാശ് സൗദി അറേബ്യയിൽ നിന്നും അമേരിക്കയിലേക്ക് വരണം. സോ അമേരിക്ക ലിറ്ററലി വലിയൊരു മണി പൂൾ കിട്ടുന്ന ഡീലാണ് ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുന്നത്. അത് മുഹമ്മദ് ബിൻ സൽമാൻ പറയുകയും ചെയ്തു, $1 ട്രില്യൺ വരെ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടും. ട്രംപ് പറഞ്ഞതിന് ശേഷമാണ് മുഹമ്മദ് ബിൻ സൽമാൻ അതിനെപ്പറ്റി പറഞ്ഞത്. ട്രംപ് പറഞ്ഞത് ഇതെന്റെ സുഹൃത്താണ്, അതേ $600 ബില്യൺ ഇൻവെസ്റ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷേ ഞാനൊന്ന് സംസാരിച്ചൊന്ന് റെഡിയാക്കി ഒരു 1 ട്രില്യൺ ആക്കണം എന്ന് പറഞ്ഞപ്പോൾ മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞത് 1 ട്രില്യൺ വരെ സൗദി അറേബ്യ ഇൻവെസ്റ്റ് ചെയ്യാമെന്നാണ്. പക്ഷേ ഈ ആയുധ കരാറും മറ്റും ടെക്നോളജിയും ഒക്കെ ആകുമ്പോഴത്തേക്കും അത്രയും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാകും. കാര്യം അവർ പിന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു എ ഡേറ്റാ സെൻറ്ററിന്റെ കപ്പാസിറ്റി 6 ജിഗാ വാട്ട്സ് ആണ്. അത് തന്നെ ഏതാണ്ട് $200 ബില്യൺ അതിന്റെ കേപ്പബിലിറ്റി. ഈ ഫേസ്ബുക്ക്, ആമസോൺ, മെറ്റ ഇവരെല്ലാം പിന്നെ അവിടെ സ്റ്റാർട്ട് ചെയ്യും, സൗദി അറേബ്യ രാജ്യത്ത് പിന്നെ സ്റ്റാർട്ട് ചെയ്യുകയും ഇത് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പോർട്ട്ഫോളിയോസ് ഇതിന്റെ അകത്ത് ഇൻവോൾവ് ഉണ്ട്.
എന്നാലും അമേരിക്കയ്ക്ക് ഈ F-35 അവരുടെ കൊടുക്കുന്നതിന്റെ അകത്ത് കുറച്ച് ചലഞ്ചസ് ഉണ്ടാകുക തന്നെ ചെയ്യും. അതിന്റെ ഡെലിവറി വരുമ്പോഴാണ് നമ്മളത് കാണാനായിട്ട് പോകുന്നത്. കാര്യം ഇത് എങ്ങനെ ടാക്കിൾ ചെയ്യുമെന്നുള്ളതാണ്. എല്ലാ ഫെസിലിറ്റിയോടുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സാധനം കൊടുക്കുമോ കംപ്ലീറ്റ്ലി സൗദി അറേബ്യയുടെ കൺട്രോളിൽ, അതോ അമേരിക്കൻ മാനുഫാക്ചറിങ് അല്ലെങ്കിൽ അമേരിക്കൻ ടെക്നീഷ്യൻസ് ഓവർസീ ചെയ്യുന്ന മെയിന്റനൻസ് എല്ലാം അമേരിക്ക ഓവർസീ ചെയ്യുന്ന രീതിയിൽ ഒരു എഗ്രിമെന്റ് ആയിരിക്കും. അതായത് ഇപ്പോൾ സൗദി അറേബ്യയിൽ ഒരു അമേരിക്കൻ ബേസ് പോലെ, ഒരു മെയിന്റനൻസ് ബേസ് പോലെ ഹാങ്ങേഴ്സ് അമേരിക്ക ക്രിയേറ്റ് ചെയ്യുന്നു. ആ ഹാങ്ങറുകളിലോട്ട് വിമാനങ്ങൾ കൊണ്ടുവരുന്നു, മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഓപ്പറേറ്റ് ചെയ്യുന്നതെല്ലാം പിന്നെ സൗദി എയർഫോഴ്സ് ആയിരിക്കും. പക്ഷേ ബാക്കി അതിന്റെ മെയിന്റനൻസ് കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യുന്നത് അമേരിക്കൻസ് ആയിരിക്കും. അങ്ങനെ അതല്ലെങ്കിൽ പിന്നെ ഡൗൺ ഗ്രേഡഡ് ഫീച്ചേഴ്സ് ഉള്ള സാധനമായിരിക്കുമോ കൊടുക്കുന്നത് എന്നുള്ളതൊക്കെയാണ് ഇനി നമുക്ക് അറിയേണ്ടതായിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അത് ഇതിന്റെ ഫസ്റ്റ് ബാച്ച് ഡെലിവറി ചെയ്യുമ്പോൾ മാത്രമേ നമുക്കതറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും ഇസ്രായേലിനൊരു വലിയ അടി കിട്ടിയിരിക്കുന്ന അവസ്ഥയാണ് ഈ വെപ്പൺസ് സൗദി അറേബ്യയ്ക്ക് കിട്ടുക വഴി. ഇസ്രായേൽ നല്ലവണ്ണം പ്രഷർ ചെലുത്തിയിരുന്നു അമേരിക്ക വഴി സൗദി അറേബ്യയെ കൊണ്ട് അബ്രഹാം അക്കോർഡ്സ് അംഗീകരിക്കാനും അതിലോട്ട് വരാനും അതുവഴി ഇസ്രായേൽ സൗദി റിലേഷൻഷിപ്സ് ഒരു ന്യൂ ലൈഫ് കൊടുക്കാനും. പക്ഷേ പലസ്തീൻ രാജ്യമില്ലാതെ അത്തരം ഒരു ചർച്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ള രീതിയിലാണ് മുഹമ്മദ് ബിൻ സൽമാൻ പറയുന്നത്. ഇതെല്ലാം നടക്കുമ്പോഴും ഏറ്റവും വലിയ വേറൊരു പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയ്ക്ക് ഇതിന് മാത്രമുള്ള കേപ്പബിലിറ്റി, ഫൈനാൻഷ്യൽ കേപ്പബിലിറ്റി ഉണ്ടോ എന്നാണ്. നമ്മൾ പ്രത്യക്ഷ പറയും ഇപ്പോൾ അവരുടെ കയ്യിൽ ഒരുപാട് കാശുണ്ടെന്നുണ്ടെങ്കിലും കാശുണ്ട്, അതുകൊണ്ട് അവർക്ക് ചിലവാക്കാമെന്നൊക്കെ. പക്ഷെ പല ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട്സും ലാഗ് ചെയ്യുന്ന അല്ലെങ്കിൽ ഫണ്ടിങ് ഷോർട്ടേജ് വരുന്ന ഒരവസ്ഥ അത് സൗദി അറേബ്യയിലുണ്ട് എന്നാണ് പല ന്യൂസ് റിപ്പോർട്ട്സും പറയുന്നത്. അതായത് അവരുടെ മറ്റേ 150 കിലോമീറ്റർ നീളമുള്ള ഒരു ഡെസേർട്ട് സിറ്റി കൺസ്ട്രക്ട് ചെയ്തതിന്റെ അകത്ത് ഒരുപാട് ഫണ്ടിങ് ഷോർട്ടേജ് വരുന്നു, അതിന്റെ അകത്ത് ആൾക്കാർ പിരിച്ചുവിടുന്നൊരവസ്ഥ വരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ഏതാണ്ട് അവരുടെ ഡെപ്റ്റ് ടു GDP ratio 40% ആണ്. GDPയിൽ 40%ഓളം ഡെറ്റ് അവർക്കുണ്ട്. അതുപോലെ എണ്ണയുടെ വില ഇപ്പോൾ ഏതാണ്ട് 64 ഒരു ബാരൽ, $64. ഈ സൗദി അറേബ്യൻ ബഡ്ജറ്റ് അനുസരിച്ച് $92 ആണെങ്കിൽ മാത്രമേ ബഡ്ജറ്റ് ബാലൻസ് ആവുകയുള്ളൂ. വില കുറയുന്നതനുസരിച്ച് ബഡ്ജറ്റിലുള്ള ഡെപ്റ്റിന്റെ കടത്തിന്റെ വലിപ്പം കൂടും. അപ്പം പെട്ടെന്നങ്ങ് വില കൂട്ടി അവർ വിചാരിച്ച വില കൂട്ടാം. കാര്യം അത്രയും മാത്രം ഒരു പ്രൊഡക്ഷൻ പിന്നെ കേപ്പബിലിറ്റിയും കൺട്രോളും അവർക്കുള്ളതുകൊണ്ട് അവർ വിചാരിച്ച വില കൂട്ടാനായിട്ട് സാധിക്കും. പക്ഷെ അങ്ങനെ വില കൂട്ടിക്കഴിഞ്ഞ് അത് അമേരിക്ക നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പോൾ എന്തായാലും ഒരു വലിയ സമസ്യ ഉടലെടുത്തിരിക്കുകയാണ് ഇത്തരം ഡിസിഷൻസിലൂടെ. പ്രത്യക്ഷയായി ഇത് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസ് ആണെന്നൊക്കെ തോന്നുമെങ്കിലും geopolitically Palestine, Saudi Arabia, Israel, America ഇവർ നാലുപേരും വരുന്ന ഒരു വലിയ പിന്നെ എന്താ പറയുക, ഒരു ചതുരംഗ കളി എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇറാൻ പ്രൈം മിനിസ്റ്ററിന്റെ ലെറ്ററുമായിട്ടാണ് മുഹമ്മദ് ബിൻ സൽമാൻ വന്നിരിക്കുന്നത്. ലൈക്ക് അമേരിക്ക ഇറാൻ ഒരു ന്യൂക്ലിയർ ഡീൽ സെറ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ. ഞാനതാ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നും ഇറാൻ പ്രഷർ ചെയ്ത്, സൗദി അറേബ്യ പ്രഷർ ചെയ്താണ് അന്ന് ഇറാൻ അമേരിക്കൻ കോൺഫ്ലിക്റ്റ് ആ ഒരു 2-3 ഡേയ്സിൽ തന്നെ നിന്നുപോയത്, അതിനപ്പുറത്തേക്ക് പോകാതിരുന്നത്. സോ ഇതതിന്റെ നെക്സ്റ്റ് ലെവൽ എന്നുള്ള രീതിയിൽ ഒരു ഡിപ്ലോമാറ്റിക് സ്റ്റാൻഡ് കൊണ്ടുവരിക അമേരിക്ക ഇറാനും തമ്മിൽ എന്നുള്ള രീതിയിലാണ് മുഹമ്മദ് ബിൻ സൽമാൻ മൂവ് ചെയ്യുന്നത്. അത് ഏറ്റവും വലിയ ഒരു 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 പോസിറ്റീവ് പിന്നെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സൗദി അറേബ്യയുടെ കീഴിൽ മിഡിൽ ഈസ്റ്റിൽ വലിയ രീതിയിലുള്ള ഡെവലപ്മെൻറ്റ്, എക്കണോമിക് സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ മുഹമ്മദ് ബിൻ സൽമാൻ ലീവ് ചെയ്യുന്ന ഏറ്റവും വലിയ ലെഗസി അതായിരിക്കും. കാര്യം വർഷങ്ങളായ ഒരു കോൺഫ്ലിക്റ്റ് സോണാണ് പലയിടത്തും. ഇപ്പോൾ ഇറാഖ്, സിറിയ, യമൻ, അങ്ങനെ പലയിടത്തും ഒരു കോൺഫ്ലിക്റ്റ് സോണാണ്. എല്ലായിടത്തും എല്ലാ വിഷയങ്ങളും പരിഹരിക്കാൻ സാധിച്ചില്ല എങ്കിൽ കൂടിയും ഒരു മേജർ സ്ഥലങ്ങളിലും എക്കണോമിക് ആൻഡ് ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൊണ്ടുവന്ന, ആൾക്കാരുടെ ഒരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആൾക്കാരുടെ ലൈഫിൽ വരാവുന്ന മാറ്റങ്ങൾ വളരെ വലുതായിരിക്കും. അത് തന്നെയായിരിക്കും മുഹമ്മദ് ബിൻ സൽമാൻ ഏറ്റവും വലിയ ലെഗസി. അദ്ദേഹം വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതിനേക്കാൾ മുഹമ്മദ് ബിൻ സൽമാൻ സൗദി അറേബ്യയുടെ രാജാവായിരുന്ന സമയത്ത്, അല്ലെങ്കിൽ പ്രിൻസ് ആയിരുന്ന സമയത്ത് അദ്ദേഹം മുൻകൈ എടുത്താണ് മിഡിൽ ഈസ്റ്റ് അടുത്ത ഒരു സെഞ്ചുറിയിലേക്കുള്ള അവരുടെ ഗ്രോത്ത് സ്റ്റാർട്ട് ചെയ്തത് എന്ന് പറയുന്നത് ഒരു വലിയൊരു പിന്നെ ലെഗസി തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും വളരെ ടാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് ഈ കൂടിക്കാഴ്ചയിലൂടെ നടന്നിരിക്കുന്നത്. ചൈന രണ്ട് കണ്ണും തുറന്ന് കാത്തിരിക്കുകയാണ്. On top of everything, Saudi Arabia ഒരു major non NATO ally status കൂടെ നേടിയെടുത്തിരിക്കുകയാണ് അമേരിക്കയുടെ. നോൺ നാറ്റോ അലൈ സ്റ്റേറ്റസ് ആയിട്ട് 19 രാജ്യങ്ങളാണുള്ളത്. നമ്മുടെ ഇന്ത്യ അതിനകത്തില്ല, പാകിസ്ഥാൻ അതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും ഇക്കൂട്ടത്തിൽ ഉണ്ട്. സോ ആയുധപരമായ അല്ലെങ്കിൽ അത്തരം ഈ ഒരു വെപ്പൺ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയുടെ മുന്നിൽ വലിയ വലിയ വാതിലുകൾ തുറന്നിരിക്കുകയാണ്. മുൻപ് നടക്കാതെ പോയ F-35 sale, advanced weapons, civil nuclear deals, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അമേരിക്കയുടെ മുന്നിൽ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പൂൾ അല്ലെങ്കിൽ മണി വരുന്ന ഒരു ഡീൽ സൈൻ ചെയ്തിരിക്കുന്നു. ട്രംപിന്റെ one of the biggest victory ആയിരിക്കും. പലസ്തീന്റെ മുന്നിൽ ഒരു രാജ്യത്തിനുള്ള സാധ്യതകൾ തുറന്നു. അതായത് ഈ ഇസ്രായേലിന് വളരെ അത്യന്താപേക്ഷിതമായ ഒന്നാണ് അബ്രാമിക് അക്കോർഡ്സിൽ സൗദി അറേബ്യ വരികയും ഇസ്രായേലിനെ അംഗീകരിക്കുകയും ചെയ്യുക എന്നുള്ളത്. സോ പലസ്തീന്റെ ഫോർമേഷനുള്ള സാധ്യതകൾ തുറന്നിടുകയാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിരിക്കും.